സ്ക്രീനുകളിൽ നിന്ന് സ്ക്രീനുകളിലേക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ തിരയുകയും അത് പങ്കിടുകയും ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. അത്തരത്തിൽ ഫുഡ് വീഡിയോസ് കാണുന്നതിനിടയിൽ ആ ഭക്ഷണം കഴിക്കണമെന്നും തോന്നും. അങ്ങനെ കഴിച്ച് തോൽവിയായ കഥയും ഒരുപാടാണ്. ഇനി മുതൽ ഭക്ഷണം ഓൺലൈൻ വഴി വാങ്ങുമ്പോൾ വെർച്വൽ റിയാലിറ്റി വഴി ഭക്ഷണത്തിന്റെ രുചിയും തിരിച്ചറിയാനുള്ള സാങ്കേതികവിദ്യ കണ്ടുപിടിച്ചിരിക്കുകയാണ് ശാസ്ത്രലോകം. അത്ഭുതമെന്ന് തോന്നുന്നതാണ് ഈ സാങ്കേതിക വിദ്യ. ഈ ടേസ്റ്റ് എന്ന് പേരിട്ട ഈ പുത്തൻ കണ്ടുപിടുത്തം ഉപകരണത്തിലൂടെ ഭക്ഷണത്തിന്റെ രുചി പുനർനിർമ്മിക്കും. ഗ്ലൂക്കോസും ഗ്ലൂട്ടാമേറ്റും തിരിച്ചറിയാനാകുന്ന ഈ ഉപകരണം സെൻസറുകൾ വഴിയാണ് സാധ്യമാക്കുക. മധുരം, പുളി, ഉപ്പ്, കയ്പ്, ഉമാമി തുടങ്ങി അഞ്ച് അടിസ്ഥാന രുചികൾ ഈ ടേസ്റ്റ് വഴി തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. പക്ഷേ എരിവ് തിരിച്ചറിയാനുള്ള സംവിധാനം ഇപ്പോൾ സാങ്കേതിക വിദ്യക്കില്ല. സയൻസ് അഡ്വാൻസസ് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നമ്മുടെ വായിലേക്ക് കണക്ട് ചെയ്യാനാകുന്ന ഒരു ഇന്റർഫേസും ഇലക്ട്രോമാഗ്നറ്റിക് പമ്പും ഉൾപ്പെടെ രണ്ടു ഭാഗങ്ങളാണ് ഈ ടേസ്റ്റിനുണ്ടാവുക. ഈ പമ്പ് രാസലായനികൾ അടങ്ങിയ ഒരു ലിക്വിഡ് ചാനലുമായി ബന്ധിപ്പിച്ചിരിക്കും. ഇലക്ട്രിക് ചാർജ് പ്രയോഗിക്കുമ്പോൾ ഇത് വൈബ്രേറ്റ് ചെയ്യുകയും ലായനി ഒരു പ്രത്യേക ജെൽ ലെയറിലൂടെ വായിലേക്ക് എത്തുകയും ചെയ്യും. ഇങ്ങനെയാണ് രുചി തിരിച്ചറിയുന്നത്. ഓൺലൈൻ ഷോപ്പിംഗിലും ശരീരഭാരം നിയന്ത്രിക്കുന്നതിലും ആരോഗ്യരംഗത്തും വളരെ വൻ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ ഈ ഇ ടേസ്റ്റിന് കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഭക്ഷണപാനീയങ്ങളുടെ രുചികൾ പുനർനിർമ്മിക്കാനും അത് വിദൂര സ്ഥലങ്ങളിലേക്ക് എത്തിക്കാനും കഴിയുന്ന ഉപകരണമായ ഇ ടേസ്റ്റിന് രൂപം നൽകിയത് വലിയ കണ്ടെത്തലായാണ് ശാസ്ത്രലോകം അവകാശപ്പെടുന്നത്. kfile news ഡെസ്കിൽ നിന്നും അഞ്ജു നാരായണൻ.